ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ കട്ടത്തൈരാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസമൊന്നും വേണ്ട, നമുക്ക് കുറഞ്ഞ മണിക്കൂർ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
If you are watching our video for the first time, please subscribe, like, share and comment.
അപ്പോൾ നമുക്ക് ആദ്യം പാല് തിളപ്പിച്ചെടുക്കണം. ഇത് 3 കപ്പ് പാലാണ് കേട്ടുള്ളത്. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് കുറച്ച് വെച്ചിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഞാനിത് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റേ തിളപ്പിച്ചിട്ടുള്ളൂ. 2 മിനിറ്റൊക്കെ തിളപ്പിക്കുന്നത് നല്ലതാണ്. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറുണ്ട് കേട്ടോ.
ഇളം ചൂടിലും കുറച്ചും കൂടിയും ചൂട് വേണം. നമ്മൾ തൊട്ട് നോക്കിയാൽ പൊള്ളാത്തൊരു ചൂട്. നമ്മളിതിൽ തണുത്ത തൈരാണല്ലോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ചൂട് വേണം. ഇനി നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂണ് നല്ല പുളിയുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് വെള്ളം ഊറി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിക്കാം. നമുക്കിപ്പോൾ ഒരു തൈര് റെഡി ആയിട്ട് കിട്ടണമെങ്കിൽ കറക്റ്റ് പുളിയും കട്ടിയായിട്ടൊക്കെ കിട്ടണമെങ്കിൽ ഒരു ദിവസമൊക്കെ വേണ്ടേ. ഇത് ഒരു ദിവസമൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് കുറഞ്ഞ മണിക്കൂർ കൊണ്ട് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പിന്നെ കാസറോളിൽ വെക്കാം.
ഇനി നമുക്ക് കാസറോള് അടച്ച് വെച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറക്കാവൂ. അപ്പോഴത്തേക്കും നമ്മളെ തൈര് റെഡിയായിട്ട് കിട്ടും.
നമ്മളിത് അടച്ച് വെച്ചിട്ട് 8 മണിക്കൂർ ആവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഞാനിതിൽ മുഴുവനും ഒഴിച്ച് കൊടുത്തിട്ടില്ല, വേറൊരു ബൗളിലും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാസറോളിൽ വെക്കാതെ പുറത്താണ് വെച്ചത്. അത് ഞാൻ നോക്കിയപ്പോൾ ഇതുപോലെ ഇങ്ങനെ തൈരായിട്ട് കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് വെള്ളമൊന്നും ഊറി നിൽക്കാതെ നല്ല തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ട് കാസറോളിൽ വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, നല്ല തൈരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ തൈര് കറക്റ്റ് പുളിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ കാസറോളിൽ വെക്കാതെ ഉണ്ടാക്കിയ തൈരാണിത്. ഇത് കട്ടിയായിട്ടൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ പുളിയും ഇല്ല. ഇത് ഒരു ദിവസമൊക്കെ ആകുമ്പോൾ പിന്നെ പുളിയും ഉണ്ടാകും, പിന്നെ കട്ടിയായിട്ടും കിട്ടും. നമുക്ക് കുറഞ്ഞ മണിക്കൂർ കൊണ്ട് റെഡിയായി കിട്ടണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.